Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നന്ദുവിന് കഴിഞ്ഞ വീഡിയോയിൽ പനിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ പനിക്ക് കുറവൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ആൾക്കിപ്പോൾ ഉറക്ക് വരുന്നില്ല കേട്ടോ. രാവിലെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ നീക്കും. അപ്പോൾ എൻ്റെ ഒപ്പം തന്നെ നീക്കുകയാണ്. അതുകൊണ്ട് തന്നെ പണികളൊക്കെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത് കേട്ടോ. ആദ്യത്തെ പോലെ വേഗം വേഗം എടുക്കാനൊന്നും പറ്റണില്ല. ഓൻ്റെ കൊഞ്ചലും കുണിയലും അതൊക്കെ നോക്കിയിട്ട് വേണ്ടേ നമുക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നും ഇതാ ഇന്നലത്തെ പോലെ തന്നെ രാവിലെ തന്നെ എൻ്റെ ഒപ്പം നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി അവിടെ കിടന്ന് നല്ലോണം ഒന്ന് നേരം വെളുത്തിട്ടാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. പിന്നെ തലേ ദിവസം പുട്ടിന് പൊടി പൊടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കിട്ടോ വേഗം. അപ്പോൾ ഓന് കുറച്ച് തണുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം ഓന് ബ്രെഡും ചായയും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രെഡും ചായയും ഇങ്ങനെ പനിയൊക്കെ ആവണ സമയത്ത് കഴിക്കും കേട്ടോ. അല്ലാത്തപ്പോൾ ബ്രെഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കൂല. എനിക്ക് എന്തെങ്കിലും കറിയോ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ ഓന്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഒരു ഇളം ചൂടുള്ള കട്ടൻ ചായയും അതേപോലെ ബ്രെഡും കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം കഴിക്കും. അപ്പോൾ നന്ദുവിന് പനിയായതുകൊണ്ട് തന്നെ മുഖമൊക്കെ നല്ലോണം ഒരു വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണിനൊക്കെ എന്തൊക്കെയോ പോലെ. ഇപ്പോൾ ശരിക്കും ഉറങ്ങായിട്ടാണോ അതോ ഉറങ്ങുന്ന ടൈമിൽ നല്ലോണം ഉറങ്ങിയിട്ടാണോ എന്നൊന്നും അറിയില്ല. മുഖത്തിനൊക്കെ ഒരു ചീർപ്പ് പോലെയൊക്കെ തോന്നിയിട്ട് എനിക്ക്. പിന്നെ കുളിക്കായിട്ടും ഓന് വല്ലാത്തൊരു ഇടങ്ങേറുണ്ട്. ഓന് രാവിലെ കുളിക്കുന്നതല്ലേ നല്ല ഇഷ്ടമാണ് കേട്ടോ കുളിക്കുന്നത്. വൈകുന്നേരം മേലെഴുകണമൊക്കെ നല്ല ഇഷ്ടമാണ്, ഒരു മടിയില്ലാത്ത ആളാണ്. അപ്പോൾ മുടിയിലൊന്നും എണ്ണല്ലായിട്ടും അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ഉറക്കമൊക്കെ ഇല്ലായ്മ ഉണ്ടാവുമല്ലോ. പിന്നെ ശരീരത്തിന് വയ്യെങ്കിൽ തന്നെ അങ്ങനെയാവും. അപ്പോൾ നമ്മളെ നന്ദുവിന് അങ്ങനെ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലായിടത്തും ഉണ്ട് പനി. അപ്പോൾ എല്ലാവരും മക്കളെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, നമ്മളെ കാലാവസ്ഥേൻ്റെ കുഴപ്പമൊക്കെ കൂടിയാണെന്ന് എല്ലാവരും പറയണത്. പിന്നെ സ്കൂളിലേക്ക് പോണ മക്കളല്ലേ, അപ്പോൾ ആർക്കെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് ഓർക്കും കിട്ടും കേട്ടോ. അത് കൊണ്ടുവരും, പിന്നെ വീട്ടിലുള്ളവർക്കൊക്കെ തരും. അങ്ങനെയാണ്. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയി കടത്തിട്ടോ ഞാൻ. ഇനിയിപ്പോൾ ഒരു ഉറക്കം ഉറങ്ങിയിട്ടേ നീക്കുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും ഞാനിതാക്കണ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇന്ന് എത്രയോ സമയമായിട്ടാണ് തീയൊക്കെ കത്തിച്ചത് കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നനച്ചെടുക്കണം. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ പുട്ടിന് നനച്ചെടുക്കുക എന്നുള്ളത് ഏതോ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം കറക്റ്റാണെന്നുള്ളത് എനിക്കറിയില്ല. അത് ശരിയാണോ എന്നുള്ളത് ഒന്നും കൂടിയും കമൻറ്റിലൂടെ പറയുന്നുണ്ട് കേട്ടോ, അറിയണവരുണ്ടെങ്കിൽ. അപ്പം ഞാൻ എന്തായാലും പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് അങ്ങനെയാണ് കുഴച്ചെടുക്കണത്. പിന്നെ ചോറ് അരച്ച് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് പുട്ടായി കിട്ടും. ഇത് ഇന്നലെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് പൊടിച്ച് വറുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ പച്ചരിപ്പൊടി വറക്കുമ്പോൾ ഒന്ന് പതുക്കെ വറുത്താൽ മതി. ഒന്ന് ആവി കയറിയാൽ തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ആ ചൂടിലിങ്ങനെ കുറച്ച് സമയം ഇളക്കി വെച്ചാൽ മതി. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ആ പച്ചവെള്ളം അങ്ങനെ തളിച്ച് കൊടുത്തിട്ട് പുട്ടിനിങ്ങനെ നനച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഒരു പുട്ടുപൊടീന്റെ ടേസ്റ്റൊന്നും നമ്മളെങ്ങനെ പൊടിച്ചുണ്ടാക്കിയാലും ഉണ്ടാവില്ല കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ മഴയ്ക്ക് ചെറിയൊരു കുറവൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ ഇന്നലത്തെ നന്ദുവിന്റെ പനിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഏതായാലും പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തലവേദനയാണെന്നാലും ഒന്ന് മാറിക്കിട്ടി സ്കൂളിലേക്കൊക്കെ പോവാൻ തുടങ്ങിയാലുള്ളൂ ഒരു സമാധാനം. അപ്പോൾ ഇതാ നല്ലോണം നേരം വെളുത്തിട്ടാണ് നമ്മൾ അടുക്കളയിൽ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരെയും ചായയും കടിയൊക്കെ ആയിട്ടുണ്ടാവും. എന്റേത് എന്തായാലും ഒന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തുനിന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മൾ ആമ്പലിന്റെ പൂവൊക്കെ വിരിച്ചിൽ നിന്നിട്ടുണ്ട്. അടുത്ത മുട്ട ഉണ്ടാവാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ പുട്ടിക്ക് വേണ്ടിയിട്ട് നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ്. പുട്ടിന്റെ കുറ്റി ഞാൻ നനച്ചൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നനച്ച് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതൊരു ഒട്ടിപ്പിടിക്കൽ പോലെയാവില്ലേ. അപ്പോൾ ആദ്യം ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തീ കത്തിച്ചിട്ട് വെള്ളമൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവുമ്പോൾ അരി ഇട്ട് കൊടുക്കണം. അപ്പോഴേക്ക് നാളികേരം ഒന്ന് ചിരകിയെടുക്കട്ടെ വിചാരിച്ചു. അപ്പോൾ നാളികേരം ചിരകിയപ്പോൾ ഞാൻ കുറച്ച് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ ഒന്ന് പുതിയത് പൊട്ടിച്ചിട്ട് അതും മുഴുവനായിട്ടും ചിരകിയെടുത്തു കേട്ടോ. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്ക് എന്തൊക്കെയെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ നന്ദു ചെറിയ കുട്ടിയായിരുന്നെന്ന് ഇവിടെ അമ്മയ്ക്ക് വയ്യാത്ത അവസ്ഥയിലൊക്കെ വീട്ടിൽ നിന്ന് അമ്മ വരുമ്പോൾ നാളികേരം ചിരകിയതും അതേപോലെ നാളികേരം ചിരകി വറുത്ത് കൊണ്ടുവന്നിരുന്നു കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി തോലൊളിക്കുക, ഇഞ്ചി നന്നാക്കി കൊണ്ടുവരിക, ചെറിയുള്ളി നന്നാക്കി കൊണ്ടുവരിക, അങ്ങനെയൊക്കെ അമ്മ ചെയ്ത് തന്നിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ നന്ദു വലിയ കുട്ടിയായില്ലേ, പിന്നെ ഇപ്പം നമ്മൾ അമ്മയ്ക്കും പണിയെടുക്കാനൊക്കെ ആയി. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പുട്ടിക്ക് ഇതാക്കണേ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുപയർ പച്ചമുളകും സവോളയും ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ്. ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ടില്ല കേട്ടോ. ആരൊക്കെയോ പറഞ്ഞിരുന്നില്ലേ കൂട്ടുകാരെപ്പോഴും തലേന്ന് വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നിട്ടോ ചെറുപയർ തലേന്ന് വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, നല്ല പശമ്മയായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ പുട്ടിക്ക് പയറൊക്കെ തോരനൊക്കെ വെക്കണതാവൂലേ ഇഷ്ടം. ഇവിടെ കറി വെക്കണതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. എനിക്കും തോരനൊക്കെ വെക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ കൂട്ടിക്കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ആവും. പക്ഷെ ഇവിടെ എല്ലാവർക്കും അധികം കറിയാണ് വേണ്ടത്. അതുകൊണ്ട് പിന്നെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുട്ടൊക്കെ ഇതാ ഓരോ കുറ്റി അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പുട്ടും തൂക്ക് ഞാൻ എപ്പോഴും ഗ്യാസമ്മലാണ് കൂടുതലായിട്ടും വെക്കലുള്ളത്. നമ്മൾ അടുപ്പത്ത് വെക്കണമെങ്കിൽ അതിന് വേറൊരു വട്ടമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുവരെ അടുപ്പത്ത് വെച്ചിട്ടില്ല, ഇതുമ്മ തന്നെയാണ് കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ ചായക്കടിയൊക്കെ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കിയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചിലപ്പോഴൊക്കെ അധികമായിട്ട് നമ്മൾ ഈ ഒരു ഗ്യാസമ്മലാണ് ഉണ്ടാക്കലുള്ളത്. ഇപ്പോൾ ഗ്യാസ് ആയാലും പുതിയ കുറ്റി നിറച്ചിട്ടുണ്ട്, പിന്നെ വിറകും അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങനെ ഉന്തിത്തള്ളി പോകണുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ പുട്ടൊക്കെ ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പപ്പടം വേണം കേട്ടോ. നമ്മളെ മക്കൾക്ക് പിന്നെ ഒരു കൂട്ടർക്ക് പപ്പടം വേണം, ഒരു കൂട്ടർക്ക് കറി വേണം, ഒരു കൂട്ടർക്ക് ചമ്മന്തി വേണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ നിർബന്ധനകൾ. ഇനിയിപ്പോൾ ഏതാ ഒന്നുള്ള വെച്ചാൽ അതും കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ തലേ ദിവസം ഇവിടെ പപ്പടം ഇരിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പടം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പപ്പടം ഒന്ന് കാച്ചി വെച്ചു. പിന്നെ ആ എണ്ണ ബാക്കി ഉണ്ടായപ്പോൾ അതിൽ കുറച്ച് തക്കാളി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് അതിക്കുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പുട്ടിലേക്ക് ആരെങ്കിലും തക്കാളി ചമ്മന്തിയൊക്കെ കൂട്ടി തിന്നുമോ എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവൂലേ. ഇത് നമ്മളെ നന്ദു പറഞ്ഞതാണ് കേട്ടോ. 2-3 ദിവസമായി ആളിങ്ങനെ പറയണേ, തക്കാളി ചമ്മന്തിയും പുട്ടും പപ്പടമൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കണം അമ്മ എന്നുള്ളത് കുറേ ദിവസമായി പറയണ കേട്ടോ. ആ പറച്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ, തീറ്റയൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടം, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ ഓന് വേണ്ടിയിട്ടുള്ള തക്കാളി ചമ്മന്തി ആ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അരച്ച് വെക്കണം. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ചെറുപയർ കറിക്ക് ഞാനൊന്ന് ഉള്ളി വറവിട്ട് കൊടുത്തു കേട്ടോ. വേറെ അരയ്ക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അമ്മ അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കഴുകിയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നോട് ഈ അതിൽ അരി ഇടുവോ, ഞാൻ ഇവിടെ പാത്രം കഴുകുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ കൊണ്ടുപോയിട്ട് തിളച്ച വെള്ളം കൊണ്ട് കഴുകി, പിന്നെ ഒരു 4-5 പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മാവേലിയിൽ നിന്ന് കിട്ടിയ കുറുവരിയാണ് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും, നല്ല ടേസ്റ്റുമാണ് അതിന്റെ ചോറ്. അപ്പോൾ തക്കാളി ചമ്മന്തിക്കുള്ള സംഭവങ്ങളൊക്കെ ചൂടാറി അതിന് ശേഷം അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഞാൻ ചേർത്തിട്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ആരും ഉണ്ടാവില്ല അല്ലേ. നമ്മളെ വീഡിയോയിൽ തന്നെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയോ അല്ലെങ്കിൽ സവോള എടുക്കുക. പിന്നെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് വഴറ്റിയതിന് ശേഷം ഒന്ന് ചൂടാറിയിട്ട് അരച്ചെടുക്കുക. ഇനി പുളി ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പുളി ചേർക്കാം കേട്ടോ. ഇത് തക്കാളി പുളി തന്നെ ഉണ്ടാവുകൊണ്ട് ഞാൻ പുളി ചേർത്തിട്ടില്ല. പിന്നെ അരയ്ക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അതങ്ങനെ അരച്ചെടുക്കാം, ഇനി അല്ലെങ്കിൽ കുറച്ച് നാളികേരം കൂട്ടിയിട്ട് അരച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റ് ഒന്ന് വറവിട്ട് കൊടുക്കണമെങ്കിൽ കടുകും കറിവേപ്പിലയും ഒന്ന് താളിച്ചൊഴിക്കുകയൊക്കെ ചെയ്യുക. പക്ഷെ ഞാനതൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ എണ്ണയിൽ വാട്ടിയെടുത്ത സംഭവങ്ങളല്ലേ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഏട്ടൻ പറയും നല്ല ചൂട് ദോശ ഇങ്ങനെ വേണം, ഉഴുന്ന് ദോശ, അപ്പോൾ അത് കൂടെ കൂട്ടിയിട്ട് തിന്നാൻ നല്ല ടേസ്റ്റ് ആവൂലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, ഈ ഓരോന്ന് ചേലാക്കി കൊടുക്കുകയാണ്, എന്താ ഉള്ളത് വെച്ചാൽ മക്കളത് തിന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ ആവും. എന്നാലും നമുക്ക് കഴിയണ സമയത്ത്, നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റണ സമയത്ത് നമ്മളെ മക്കൾ പറയണതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇതിനിപ്പോൾ ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ, എനിക്കൊരു സമയം വയ്യാതെ ആയിട്ടുണ്ടെങ്കിൽ വേറെ ആരുടെടുത്തെങ്കിലും ആണ് മക്കളെന്ന് വെച്ചാൽ ഓരോ ബുദ്ധിമുട്ടിക്കും എന്റെ കുട്ടികൾ എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിക്കലുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും ഓരാരെയും ബുദ്ധിമുട്ടിക്കലില്ല.
ബുദ്ധിമുട്ടിച്ചിട്ടുമില്ല കേട്ടോ ഇതുവരെ. ഒരു കറിയാ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അമ്മ ഇല്ലാത്ത സമയത്ത് ആരോടും അത് വേണം ഇത് വേണമെന്ന് പറയരുത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നന്ദു ആണെങ്കിൽ പോലും ഓന് വേണ്ടെങ്കിൽ തിന്നൂല എന്നുള്ളൂ, ആരോടും ഒന്നും പരാതിയൊന്നും പറയലില്ല കേട്ടോ. പിന്നെ തിന്നാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാവുകൊണ്ട് അങ്ങനെയാണ്. പിന്നെ അതാ കണ്ണനോടൊരു ഹായ് പറയാൻ ആരോ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കൂട്ടുകാർക്കൊരു ഹായ് കൊടുക്കടാന്ന് പറഞ്ഞപ്പോൾ ഒരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വിസ്മയ ചേച്ചി പിന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു കണ്ണൻ നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല കുട്ടിയാണ് ചേച്ചി, ഇനിയിപ്പോൾ വലുതാവുമ്പോൾ എന്താണെന്നുള്ളതൊന്നും അറിയില്ല, നല്ലതായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. നന്ദു നീച്ചപ്പത്തിനും ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മളെ കണ്ണനൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, അനുമോളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നന്ദു അങ്ങനെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആസ്വദിച്ചാണ് പല്ല് തേക്കണത്. അമ്മ ഒന്ന് തേപ്പിച്ച് തരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് തേക്കണത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വരുതി കൊടുക്കും കേട്ടോ. അപ്പോൾ പുട്ടും പപ്പടവും ചമ്മന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ആൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സമയം എടുത്തിട്ടാണെങ്കിലും കുറച്ചൊക്കെ പുട്ട് കഴിച്ചു കേട്ടോ. ബാക്കി അവിടെ ബാക്കിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്നൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഓന് ചായ കൊടുത്ത ആ ഒരു സമയത്ത് ഞാനും ചായ കുടിച്ചു കേട്ടോ. ഏകദേശം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ രണ്ടാളും ചായടിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതാ തൊട്ടടുത്ത പറമ്പിൽ കപ്പ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛ തലേ ദിവസം തന്നെ ഏൽപ്പിച്ചിരുന്നു കൊണ്ടുവന്ന് തരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരേട്ടൻ രാവിലെ തന്നെ കപ്പയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛ അത് ഉണ്ടാക്കാൻ പറഞ്ഞു. പിന്നെ അച്ഛ അങ്ങാടിക്ക് പോകുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഇതിക്ക് കറി വെക്കാനെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാനും അമ്മയും കൂടി അതൊക്കെ തൊലി കളഞ്ഞ് പിന്നെ ഇതാക്കണേ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊത്തി നുറുക്കിയിട്ട് അങ്ങനെ വേവിച്ചതിന് ശേഷം കുത്തി ഉടച്ച് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അതിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കുകയാണ്. ഈ എടുക്കണ പണി ഈ എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അതിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് തന്നെയാണ് അടുക്കളയത്തെ പണികളൊക്കെ ചെയ്യുക കേട്ടോ. തിരക്കില്ലാതെ കുറച്ച് നേരത്തെയൊക്കെ നീക്കുകയാണെങ്കിൽ സാവകാശം എടുക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ തന്നെ മതി. ഇതിപ്പോൾ ഓൻ്റെ വയ്യായിയും പിന്നെ ഇങ്ങനത്തെ പണികളും ഒക്കെ കൂടി ആവുമ്പോൾ അമ്മയും കൂടെ കൂടിത്തരും. അപ്പോൾ കപ്പയൊക്കെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ പരന്ന പാത്രത്തിൽ വേവിക്കണതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. എനിക്കാണെങ്കിൽ ചോറൊക്കെ വെക്കണ കാലല്ല, അതിൽ വെക്കണേന് ഇഷ്ടം. പക്ഷെ അമ്മയ്ക്ക് ഇങ്ങനെ തുറന്ന് കാണണം, അതുകൊണ്ടാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കപ്പയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് അങ്ങാടിയിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ അതാക്കണ കുറച്ച് ചിക്കനും കുറച്ച് പാർട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പാർട്സ് മാത്രം കറി വെക്കുന്ന വീഡിയോ, അതായത് വരട്ടണ വീഡിയോ നെടുകൊണ്ടു അമ്മ വരട്ടണ രീതി എങ്ങനെയാണെന്നുള്ളത് കാണാനാണെന്നൊക്കെ ആരൊക്കെയോ കമൻറ്റിൽ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പാർട്സും പിന്നെ ചിക്കനും കൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ചാണ് വെക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെയാണ് അമ്മ പാർട്സ് കൊണ്ടുവന്നാലും വെക്കലുള്ളത്. അപ്പോൾ കൂട്ടുകാരെന്തായാലും ഇന്നത്തെ ഈ റെസിപ്പി കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ.
അപ്പം ഞാനിതാ പാർട്സൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പും കല്ലും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് ഉരതി എടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ചട്ടിയിൽ വെച്ചിട്ട്. പിന്നെ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്നാലുള്ളൂ ഈ പാർട്സൊക്കെ നന്നാക്കിയാൽ ഒരു സമാധാനം കിട്ടുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഇല്ലെങ്കിൽ കുറച്ച് സുർക്ക, അതായത് വിനാഗിരി ഇല്ലേ, അതൊഴിച്ചിട്ട് കഴുകിയാലും മതി. പിന്നെ ഇതാക്കണേ, കഴിഞ്ഞ ദിവസം ചേച്ചി ഏട്ടനും വന്നപ്പോൾ കടച്ചക്ക കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ ആ കടച്ചക്ക എടുത്തിട്ടൊന്ന് ഞാൻ നോക്കുമ്പോൾ രണ്ടിൻ്റെ ഭാഗവും കേട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെന്തേ പറ്റിയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ചേച്ചിക്കും വേണമെങ്കിൽ കിട്ടിയിട്ട് 2 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. അവിടെയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇപ്പോൾ 1-2 ദിവസം വെച്ചില്ലേ. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നന്നാക്കി എടുത്തു ഞാനപ്പോൾ മുഴുവനായിട്ടും നന്നാക്കിയിട്ടു. അപ്പോൾ കുറച്ച് ഞാനിവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അവിടെ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടച്ചക്ക കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതെങ്ങനെ വെച്ചാലും വെറുതെ പുഴുങ്ങിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ അമ്മയ്ക്ക് മല്ലിയും മുളകൊക്കെ വറുത്ത് അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെക്കും പോലെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തേക്ക് ഒരു കറി വേണ്ടി വരൂലേ. ഇപ്പോൾ ഉച്ചത്തേക്ക് ഈ ഒരു കപ്പയും ചിക്കനൊക്കെ ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചിക്കൻ്റെ കറിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കപ്പയൊന്നും മാത്രം കൂട്ടി അങ്ങനെ ചോറ് കഴിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എന്തായാലും ഇപ്പം തന്നെ കറിയും വെച്ചേക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ കപ്പയ്ക്കുള്ള അരവൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ നമ്മളെ നാളികേരം ചതച്ചതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ ഇങ്ങനെയാണ് വെക്കലുള്ളത് കേട്ടോ. അപ്പോൾ അത് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കുത്തിയുടയ്ക്കാൻ വയ്യായിട്ട് എന്നോട് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുത്തിയുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയാണ് കേട്ടോ ഒന്ന് ചിക്കൻ കറി വെക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇല്ലേ, അത് നടു പൊളിച്ചിട്ട് അതിലേക്ക് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വരാനൊന്നും സമയം കൊടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അമ്മ ചിക്കനും പാർട്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ വെക്കുന്ന ഓരോ രീതികളാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെക്കുകയാണെങ്കിലും കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ ഇപ്പം ഇങ്ങനെ വെക്കുന്നത്, ഇത് രസം ഉണ്ടാവുമോ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടു. പ്രത്യേകിച്ച് അമ്മമാർ വെക്കണേന് എന്തിനും ഒരു ടേസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കലുണ്ട് കേട്ടോ, നമുക്ക് ടേസ്റ്റ് കൂടണം എന്നുണ്ടെങ്കിൽ അത് സ്നേഹത്തോടു കൂടി ഉണ്ടാക്കിയിട്ടും വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഏത് ടേസ്റ്റ് ഇല്ലാത്ത സംഭവങ്ങളും ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എപ്പോഴും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. അതുപോലെ അത് വിളമ്പി കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാവണം കേട്ടോ. അപ്പോൾ അമ്മ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും പെരുംജീരകം ചതച്ചതും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വന്നിരുന്നു. ആ ഒരു വെള്ളത്തിൽ കിടന്നത് വെന്തു കേട്ടോ. അപ്പോൾ ചെറിയൊരു കറിയോട് കൂടിയാണ് ഇന്ന് എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറ്റ വരട്ടിയെടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു അരപ്പിൽ നല്ല വരട്ടിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഇതാക്കണേ കുറച്ചധികം കുരുമുളക് ചതച്ചതും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിലും ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാനുള്ളത്. ഈ ഒരു സംഭവം, ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ഇതിന് കൂടുതലും ടേസ്റ്റ്. ആദ്യം തന്നെ ഉള്ളി എന്താ മൂപ്പിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുക്കരുത്, ലാസ്റ്റ് വേണം അങ്ങനെ ചെയ്യാൻ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ടുള്ളൊരു പാർട്സും ചിക്കനും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പേൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാക്കണേ മല്ലി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വറുത്ത് പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മളെ കടച്ചാക്കി ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലും അമ്മ ഒരു നുള്ളു പെരുംജീരകവും വെളുത്തുള്ളിയും അരച്ചൊഴിക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒന്ന് ഉള്ളിയിട്ട് വറക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഉള്ളിയൊക്കെ നന്നാക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ അച്ഛനും പിന്നെ നന്ദുവും കൂടി കപ്പയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പുട്ടും ചിക്കൻ കറിയാണ് കഴിക്കുന്നത്, അച്ഛൻ കപ്പയും ചിക്കൻ കറിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഞാനോരെ കാണിക്കാത്തത് നമ്മളെ നന്ദു ഷർട്ട് ഇട്ടിട്ടില്ല കേട്ടോ, കുപ്പായൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഓനെ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതി അവിടെ എഡിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഓൻ കുപ്പായ ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ അവിടെ ഓൻ്റെ അടുത്ത് എഡിറ്റും ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ അവിടെ ഉള്ളി നന്നാക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് നല്ലൊരു മഴ പെയ്തത് കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഓരോ തുള്ളിക്കും എന്തോ ഒരു വലുപ്പം അറിയോ, ഓരോ തുള്ളിക്കും ഓരോ കുടം വെള്ളം കിട്ടും അങ്ങനെ തോന്നും കേട്ടോ നമുക്ക്. നല്ലൊരു പെരുമഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. ഈ ഒരു മഴ പെയ്യണ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാനൊരു പൂതിയാണല്ലോ. അപ്പം അങ്ങനെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ. അപ്പം ഇന്ന് ശരിക്കും അങ്ങനെ ഒരു പൂതി തന്നെയായിരുന്നു. അപ്പം അച്ഛനാണ് ഭയങ്കര ആഗ്രഹം കേട്ടോ, കപ്പയും ചിക്കൻ കറിയോ അല്ലെങ്കിൽ മീൻ കറി എന്തെങ്കിലും കഴിക്കണം എന്നുള്ളത്. അച്ഛയ്ക്ക് കപ്പ പിന്നെ ചക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ഇന്നത് ഉണ്ടാക്കിയത്. അപ്പം ഏട്ടൻ പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇതാണ് കൊടുത്തത് കേട്ടോ. അപ്പം ഇന്ന് ഏതായാലും പൊളിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് തിന്നണത് കേട്ടോ. എന്താ വെച്ചാൽ നല്ല മഴയുണ്ട്, പിന്നെ നല്ല ചൂട് കപ്പയും ചിക്കൻ കറിയൊക്കെ അല്ലേ കിട്ടിയത് വന്നപ്പോൾ. അപ്പോൾ ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാനും ഒപ്പം ഇരുന്നു കേട്ടോ. അപ്പം അമ്മയും അച്ഛനും ഒക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏട്ടൻ വരുവോളം ഞാനങ്ങനെ കാത്തു നിന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.